ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ കാസർഗോട്ടാറില്ലേ പെരുന്നാൾക്ക് ഒരു അപ്പം ചുടുന്നുണ്ട്, ചട്ടിപ്പത്തൽ. അതിന്റെ റെസിപ്പി ഞാൻ അതിന്റെ റെസിപ്പി ഞാനില്ലേ ലോങ് വീഡിയോ ആയിട്ട് എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിന്. ഇത് ഷോർട്സ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് അതിൽ ഇട്ടിനെന്ന്. അപ്പോൾ ഇതിന് കൊട്ടത്തേങ്ങ ഇങ്ങനത്തെ ഇതെല്ലാം ഇടാനുണ്ട്. തേങ്ങ പിന്നെ എള്ള് ഇങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് ചുടുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ വേണമെങ്കിലേ ലോങ് വീഡിയോ പോയിട്ട് നോക്കിയാൽ മതിയാവാ, അതിലുണ്ട് എല്ലാം ഞാൻ വിശദീകരിച്ചിട്ട് അതിൽ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരപ്പം ചുടലുണ്ടാ എല്ലാം കമന്റ് ആക്കണോ ബാ. ഈ തേങ്ങ കൊത്ത് എള്ള് ഇങ്ങനത്തെ എല്ലാം ഇട്ടിട്ടില്ലേ ഇതിൽ ചുടുന്നത്. ഇത് പണ്ടുള്ളവരില്ലേ ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ പഠിപ്പിച്ച് തന്നത്. പണ്ടുള്ള മാമാമാരെല്ലാം ഞങ്ങൾക്ക് ഇങ്ങനെ പഠിപ്പിച്ച് തന്നത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചുടുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചുട്ടിട്ട് അതിനെ നിലനിന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചുടുന്നതിലുണ്ടാ പെരുന്നാക്കെല്ലാം എല്ലാം കമന്റാക്കവാ. ഇനി എന്റെ വീഡിയോ വേണമെങ്കിലേ യൂട്യൂബ് ചാനലിൽ ലോങ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കിക്കോ ബാ. ഇതിന്റെ ഒരു ക്രിസ്പി നോക്കിക്കോ നിങ്ങൾ, സൗണ്ട് ഞാൻ കാണിച്ചു തരാം.